ഒരു ആശയത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ അതിന്റെ അനുബന്ധങ്ങളുമായി ബന്ധിപ്പിച്ച് വിശകലനം ചെയ്യാൻ കഴിയുന്ന ഒരു മനഃശാസ്ത്ര സാങ്കേതികതയാണ് മൈൻഡ് മാപ്പിംഗ്. നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രകൃതിദത്തമായ ദൃശ്യഭാവനാശേഷിയുമായി ചേർന്നിട്ടുള്ള ഈ രീതി ഒരു കേന്ദ്ര ആശയത്തെ കേന്ദ്രീകരിച്ച് അതിൽ നിന്നുള്ള ഉപവിഷയങ്ങളിലേക്കുള്ള ശാഖകളായി വിവരങ്ങളെ വരച്ചുകാട്ടുന്നു. പരമ്പരാഗതമായ രേഖപ്പെടുത്തൽ രീതി പോലെ ഒന്നിനു പിന്നാലെ ഒന്നായി വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനു പകരം, മൈൻഡ് മാപ്പ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരു വിഷയം സമഗ്രമായി, സൃഷ്ടിപരമായും ദൃശ്യപരമായും മനസ്സിലാക്കാനും ഓർമ്മയ്ക്കായി സൂക്ഷിക്കാനും കഴിയും.
വിവരങ്ങളുടെ ഒരു തിരമാലയിൽ മുങ്ങിപ്പോകുന്ന അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഇത് ഇന്നത്തെ വേഗതയേറിയ ലോകത്തിൽ സാധാരണമായ ഒരു പോരാട്ടമാണ്. നിങ്ങളുടെ ചിന്തകൾ ക്രമീകരിക്കാനോ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഓർക്കാനോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് ഒറ്റക്കല്ല. പ്രതിദിനം പലരും ഈ വെല്ലുവിളി നേരിടുന്നു. മൈൻഡ് മാപ്പിംഗ് എന്ന വിപ്ലവകരമായ സാങ്കേതിക വിദ്യയിലൂടെ നിങ്ങളുടെ മനസ്സിന്റെ പൂർണ്ണശേഷി തുറക്കുക. ഇത് നിങ്ങൾ ചിന്തിക്കുന്ന, പഠിക്കുന്ന, സൃഷ്ടിക്കുന്ന രീതിയെ മാറ്റിമറിക്കാം. വ്യക്തിഗതവും പ്രൊഫഷണൽ വളർച്ചയ്ക്കും ഇത് ഒരു ഗെയിം ചേഞ്ചറാണ്. സങ്കീർണമായ ആശയങ്ങൾ സുതാര്യമായി തീരുന്നു. ബ്രെയിൻ സ്റ്റോർമിംഗ് സെഷനുകൾ സൃഷ്ടിപരമായി തീരുന്നു. നിങ്ങളുടെ ഓർമ്മ ഒരു സ്റ്റീൽ ട്രാപ്പ് ആകുന്ന ഒരു ലോകം നിങ്ങൾക്ക് കൽപ്പിക്കാമോ? ഇത് ഒരു കൽപ്പനയല്ല. മൈൻഡ് മാപ്പിംഗിലൂടെ ഇത് സാധ്യമാക്കാം. ഇത് മൈൻഡ് മാപ്പിംഗിന്റെ ലോകമാണ്. ഇവിടെ നിങ്ങളുടെ ചിന്തകൾ ക്രമീകരിക്കപ്പെടുകയും നിങ്ങളുടെ ആശയങ്ങൾ എളുപ്പത്തിൽ ഒഴുകുകയും ചെയ്യും. മൈൻഡ് മാപ്പിംഗ് വെറും കുറിപ്പിടൽ മാത്രമല്ല. ഇത് നിങ്ങളുടെ മസ്തിഷ്കം വിവരങ്ങൾ പ്രോസസ് ചെയ്യുന്ന സ്വാഭാവിക രീതിയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ദൃശ്യചിന്താ ഉപകരണമാണ്. ഇത് നിങ്ങൾക്ക് വലിയ ചിത്രം കൂടാതെ സൂക്ഷ്മമായ വിശദാംശങ്ങളും ഒരേ സമയം കാണാൻ സഹായിക്കുന്നു. രണ്ടു അർദ്ധഗോളങ്ങളുടെ ശക്തി ഉപയോഗിച്ച് മൈൻഡ് മാപ്പിംഗ് മറഞ്ഞിരിക്കുന്ന ബന്ധങ്ങളെ തുറക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സൃഷ്ടിപരതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തർക്കശക്തിയും സൃഷ്ടിപരതയും തമ്മിലുള്ള വിടവ് പാലിക്കുന്നു. വിവരങ്ങളുടെ മിതവിലാസത്തിന്റെ കാലഘട്ടത്തിൽ മൈൻഡ് മാപ്പിംഗ് വ്യക്തത, സൃഷ്ടിപരത, വിജയം എന്നിവയ്ക്കുള്ള ഒരു രക്ഷാകവചം നൽകുന്നു. ഈ ഉപകരണം സ്വീകരിച്ച് നിങ്ങളുടെ മാനസിക ഭൂപ്രകൃതി മാറ്റിമറിക്കൂ. നീണ്ട വർണ്ണാഭമായ കാലുകളുള്ള ഒരു ചിലന്തിയെ നിങ്ങൾക്ക് കൽപ്പിക്കാം. ചിലന്തി വലയുടെ മധ്യത്തിൽ പ്രധാന ആശയമാണ് അവധിക്കാലം ആസൂത്രണം ചെയ്യുന്നതുപോലെ. ഓരോ കാലും ഒരു പ്രധാന ഘടകത്തെ പ്രതിനിധീകരിക്കുന്നു: ഗമ്യം, ബജറ്റ്, പ്രവർത്തനങ്ങൾ, പാക്കിംഗ് ലിസ്റ്റ് എന്നിവ പോലെ. ഓരോ കാലിലും പുറത്തേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾ ഉപവിഷയങ്ങൾ, വിശദാംശങ്ങൾ, ബന്ധങ്ങൾ എന്നിവ ചേർക്കുന്നു. ഒരു ചിലന്തി അതിന്റെ സങ്കീർണമായ വല നെയ്യുന്നതുപോലെ. ഇതാണ് മൈൻഡ് മാപ്പിംഗിന്റെ സാരം. നിങ്ങളുടെ മസ്തിഷ്കത്തെ ഉത്തേജിപ്പിക്കുകയും സങ്കീർണമായ ആശയങ്ങളെ എളുപ്പത്തിൽ പിടികൂടാൻ സഹായിക്കുകയും ചെയ്യുന്ന നിറങ്ങൾ, ചിത്രങ്ങൾ, കീവേഡുകൾ, ശാഖകൾ എന്നിവ ഉപയോഗിക്കുന്ന ഒരു ദൃശ്യപ്രതിനിധാനം. രേഖകളെ രേഖപ്പെടുത്തുന്നതിന് വ്യത്യസ്തമായി മൈൻഡ് മാപ്പിംഗ് നിങ്ങൾക്ക് വലിയ ചിത്രം കാണാനും ബന്ധങ്ങൾ മനസ്സിലാക്കാനും വിവരങ്ങൾ എളുപ്പത്തിൽ ഓർക്കാനും അനുവദിക്കുന്നു.
മൈൻഡ് മാപ്പുകൾ ഇത്രയും ഫലപ്രദമാകുന്നത് എന്തുകൊണ്ട്? അവയെ പഠനത്തിനും സൃഷ്ടിപരതയ്ക്കും ഇത്ര ശക്തമായ ഉപകരണം ആക്കുന്നത് എന്താണ്? ഉത്തരം നമ്മുടെ മസ്തിഷ്കം കണക്ട് ചെയ്യുന്നതിന്റെ രീതിയിലാണ്. ബന്ധങ്ങൾ ഉണ്ടാക്കാനും മാതൃകകൾ കാണാനും നമ്മുടെ മസ്തിഷ്കം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ബന്ധങ്ങളിലാണ് നമ്മുടെ മസ്തിഷ്കം വളരുന്നത്. അവ സ്വാഭാവികമായി ആശയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു, തമ്മിൽ ബന്ധപ്പെട്ട ചിന്തകളുടെ ഒരു വല സൃഷ്ടിക്കുന്നു. നിങ്ങൾ ആശയങ്ങളെ വരകളാൽ, നിറങ്ങളാൽ, ചിത്രങ്ങളാൽ ബന്ധിപ്പിക്കുമ്പോൾ ഓർമ്മയും മനസ്സിലാക്കലും വർദ്ധിപ്പിക്കുന്ന ശക്തമായ ഒരു ദൃശ്യ ശൃംഖല നിങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ദൃശ്യ ശൃംഖല ചിന്തകൾ കൂടുതൽ വ്യക്തമായി ക്രമീകരിക്കാൻ സഹായിക്കുന്നു. മൈൻഡ് മാപ്പിംഗ് നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ ഇടത്, വലത് അർദ്ധഗോളങ്ങളെ ഏർപ്പെടുത്തുന്നു. ഇത് പഠനത്തിന് സമഗ്രമായ സമീപനമാക്കുന്നു. ഇടത് മസ്തിഷ്കം തർക്കം, ഭാഷ, വിശകലനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ വലത് മസ്തിഷ്കം സൃഷ്ടിപരത, സങ്കല്പം, സ്ഥലം ബോധം എന്നിവയിൽ മികവ് കാണിക്കുന്നു. ഈ ഇരട്ട ഏർപ്പെടൽ ബുദ്ധിമുട്ട കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. ഈ ശക്തികളെ സംയോജിപ്പിച്ച് മൈൻഡ് മാപ്പിംഗ് നിങ്ങളുടെ മുഴുവൻ ബുദ്ധിമുട്ട് ശേഷി തുറക്കുന്നു. നിങ്ങളുടെ മസ്തിഷ്കം കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ ഇത് അനുവദിക്കുന്നു. മൈൻഡ് മാപ്പുകൾ ദൃശ്യപരമായി ആകർഷകമായവ മാത്രമല്ല, അവ നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ സ്വാഭാവിക പഠന പ്രക്രിയയിൽ പ്രവേശിക്കുന്നു. അവ പഠനത്തെ കൂടുതൽ ആകർഷകവും ഫലപ്രദവുമാക്കുന്നു. വിവരങ്ങളെ തെളിമയുള്ള ചിത്രങ്ങളും സ്ഥലം ബന്ധങ്ങളും ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് മൈൻഡ് മാപ്പുകൾ നിങ്ങളുടെ മസ്തിഷ്കത്തിന് വിവരങ്ങൾ എളുപ്പത്തിൽ എൻകോഡ് ചെയ്യാനും സംഭരിക്കാനും പിന്നീട് തിരിച്ചെടുക്കാനും സഹായിക്കുന്നു. ഈ രീതി മസ്തിഷ്കത്തിന്റെ സ്വാഭാവിക പ്രവണതകളെ പ്രയോജനപ്പെടുത്തുന്നു. ഇതിനാലാണ് മൈൻഡ് മാപ്പിംഗ് ഓർമ്മയും ഓർമ്മപ്പെടുത്തലും ഗണ്യമായി മെച്ചപ്പെടുത്താൻ കഴിയുന്നത്. ഇത് നിങ്ങൾ പഠിക്കുന്നതും വിവരങ്ങൾ ഓർമ്മിക്കുന്നതും മാറ്റുന്നു. മൈൻഡ് മാപ്പിംഗിന്റെ പ്രയോഗങ്ങൾ ക്ലാസ് മുറിക്ക് അപ്പുറം വ്യാപിക്കുന്നതുകൊണ്ട് അതിന്റെ പരിധി ഇല്ലാതെയാണ്. വിദ്യാർത്ഥികൾ മൈൻഡ് മാപ്പുകൾ ഉപയോഗിച്ച് കുറിപ്പുകൾ എടുക്കാനും പ്രബന്ധ വിഷയങ്ങൾ ചിന്തിക്കാനും വാക്കുകൾ ഓർമ്മിക്കാനും അല്ലെങ്കിൽ അവതരണങ്ങൾക്ക് തയ്യാറെടുക്കാനും കഴിയും. അവരുടെ ചിന്തകൾ ക്രമീകരിക്കാനും പഠന സെഷനുകൾ കൂടുതൽ ഫലപ്രദമായി ഘടിപ്പിക്കാനും അവ ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, ചരിത്ര തീയതികൾ ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു വിദ്യാർത്ഥി പ്രധാന സംഭവത്തെ മധ്യത്തിൽ വെച്ച് ഓരോ വർഷത്തിനും പ്രധാന വ്യക്തികൾക്കും പ്രധാനപ്പെട്ട വിവരങ്ങൾക്കും പുറത്ത് ശാഖകൾ പ്രചരിക്കുന്ന ഒരു മൈൻഡ് മാപ്പ് സൃഷ്ടിക്കാം. ഈ ദൃശ്യ പ്രതിനിധാനം വിവരങ്ങളുടെ മെച്ചപ്പെട്ട നിലനിൽപ്പിനും ഓർമ്മപ്പെടുത്തലിനും സഹായിക്കുന്നു. ബിസിനസ് ലോകത്ത് മൈൻഡ് മാപ്പുകൾ ആശയവിനിമയം, പ്രോജക്ട് പ്ലാനിംഗ്, പ്രശ്നപരിഹാരം, തീരുമാനമെടുക്കൽ എന്നിവയ്ക്ക് അമൂല്യമാണ്. അവ ടീമുകൾക്ക് സങ്കീർണമായ ആശയങ്ങൾ ദൃശ്യവൽക്കരിക്കാനും അവയെ കൈകാര്യം ചെയ്യാവുന്ന ഭാഗങ്ങളായി വിഭജിക്കാനും സഹായിക്കുന്നു. ഒരു ടീം ഒരു വൈറ്റ് ബോർഡിന് ചുറ്റും കൂടി ഒരു പുതിയ ഉൽപ്പന്നത്തിന്റെ വിപണന തന്ത്രങ്ങൾ ആശയവിനിമയം ചെയ്യാൻ മൈൻഡ് മാപ്പ് ഉപയോഗിക്കുന്നതായി ചിന്തിക്കുക. ഈ സഹകരണ ഉപകരണം സൃഷ്ടിപരതയെ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ ആശയങ്ങളും പിടിച്ചെടുക്കുന്നതായി ഉറപ്പാക്കുകയും ചെയ്യുന്നു. കേന്ദ്ര ആശയം ഉൽപ്പന്നമാണ്. ഓരോ ശാഖയും വ്യത്യസ്തമായ വിപണന ചാനൽ, ലക്ഷ്യ പ്രേക്ഷകർ അല്ലെങ്കിൽ പ്രചാരണ ആശയം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ രീതി പദ്ധതിയിടലിനും നടപ്പാക്കലിനും സമഗ്രമായ സമീപനം ഉറപ്പാക്കുന്നു.
മൈൻഡ് മാപ്പിംഗ് ഒരു സാങ്കേതിക വിദ്യ മാത്രമല്ല, ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ മുഴുവൻ ശേഷി തുറക്കാനുള്ള ഒരു ഗേറ്റ്വേയാണ്. ദൃശ്യചിന്ത, അസോസിയേഷൻ, മുഴുവൻ മസ്തിഷ്ക പങ്കാളിത്തം എന്നിവയുടെ ശക്തി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ മൈൻഡ് മാപ്പിംഗ് നിങ്ങളെ കൂടുതൽ വ്യക്തമായി ചിന്തിക്കാൻ, കൂടുതൽ ഫലപ്രദമായി പഠിക്കാൻ, നിങ്ങളുടെ സൃഷ്ടിപരതയെ വെളിപ്പെടുത്താൻ പ്രാപ്തമാക്കുന്നു. നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണോ, ഒരു പ്രൊഫഷണലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ മിനുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ, മൈൻഡ് മാപ്പിംഗ് അനന്തമായ സാധ്യതകൾ നൽകുന്നു. അതിനാൽ ഒരു പേന പിടിക്കുക, നിങ്ങളുടെ ഉള്ളിലെ കലാകാരനെ വെളിപ്പെടുത്തുക. ഇന്ന് തന്നെ മൈൻഡ് മാപ്പിംഗിന്റെ പരിവർത്തന ശേഷി കണ്ടെത്തുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.